നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി S Y S S K S S F Mannar മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത് ദിവസമായി നടന്നുവന്ന നൂറേ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനാ മജ്ലിസും സമാപിച്ചു. സമാപന സദസ്സിൽ S K S S F ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുള്ള തങ്ങൾ ദാരിമി അൽ ഐദ്രുസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
നബിദിന ആഘോഷങ്ങളുടെ ഭാഗമായി S Y S S K S S F Mannar മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത് ദിവസമായി നടന്നുവന്ന നൂറെ മദീന മൗലീദ് സദസ്സും പ്രാർത്ഥനാ മജ്ലിസും സമാപിച്ചു. സമാപന സദസ്സിൽ S K S S F ജില്ലാ പ്രസിഡന്റ് അസൈദ് അബ്ദുള്ള തങ്ങൾ ദാരിമി അൽ ഐദ്രൂസി അബ്ദുള്ള തങ്ങൾ നേതൃത്വം നൽകി. എസ് വൈ എസ് മേഖലാ പ്രസിഡന്റ് ഇക്ബാൽ കുഞ്ഞിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സഹലവത്ത് ദാരിമി നസീഹത്ത് പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഇമാം ഷഹീർ ബാഖവി, അബ്ദുൽ കരീം മുസ്ലിയാർ, കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഷമീർ ബാഖവി, മസ്ജിദുൽ അസ്ഹാബുൽ കഹ്ഫ് ഇമാം അമീർ സുഹ്രി, ഷെഹിൻ ഷാ ഹുദവി, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഇസ്മായിൽ കുഞ്ഞ്, മാന്നാർ നഫീസത്തുൽ മിസ്രിയ Islamic and Arts College principal Shoukath Faizy, college അധ്യാപകരായ ഹസൈനാർ മദനി, ഇബ്രാഹിം ഫൈസി, നൂറെ മദീന കോഓർഡിനേറ്റർ ഷെഫീഖ്, മാന്നാർ മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ, S Y S S K S S F പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
وفي الآخرة شفاعته ولا تحرمنا رؤيته، وأوردنا حوضه المورود، واسقنا من كأسه، وانفعنا بمحبته يا رب العالمين. ثم إلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أصحابه البدريين والأحديين والخندقيين والحنينيين والتبوقيين وسائر الصحابة والقرابة كلهم أجمعين.
വ്യസനമായി വീശിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്കു യാ ഖൈറൻ നബി. വ്യസനമായി വീശിടും ഞാൻ.
ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ മറ്റുമൊക്കെ ഒരുപാട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സംഗതികളുണ്ട്. അതിൽ നിന്നൊക്കെ പൂർണ്ണ മോചനം നമുക്ക് എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം, അതേപോലെ ലിബറൽ ലിബറലിസം പോലെയുള്ള വലിയ മാരകമായ അത് കാർന്ന് തിന്നുപോയാൽ ഹൃദയം പിന്നീട് ശുദ്ധമാക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഹബീബായ നബി തങ്ങളെ കൊണ്ട് നമ്മുടെ കൽബിനെ ശുദ്ധമാക്കാൻ.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഹബീബായ നബി തങ്ങൾ ആരായിരുന്നു എന്ന് നമ്മൾ ഞാൻ ഈ പറഞ്ഞ സൂചനകളിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. പഠിച്ചിട്ട് ആ കൽബിനെ ശുദ്ധമാക്കണം. മുത്തുനബിയെ സ്നേഹിച്ചവരുടെ മാർഗങ്ങൾ നമ്മൾ പഠിക്കണം. ഇവിടെ ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇതിന് സിറാത്തുൽ മുസ്തഖീം എന്ന് പരിചയപ്പെടുത്തിയിട്ട് സിറാത്തുൽ മുസ്തഖീം ഏതാണെന്ന് പറയാൻ അള്ളാഹു അടുത്ത ആയത്ത് ഉപയോഗിച്ചു. എന്താ അത്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അള്ളാഹിന് വേറെ എന്തെല്ലാം പറയാനുണ്ട്.
C D net news, Mannar.